ഇവിടുന്ന് സാധാരണ മേടിക്കണത് ചൂര, നല്ല വെള്ളച്ചൂര, നല്ല ആ ഞാൻ ചൂരയുടെ രുചി അറിഞ്ഞത് ഇവിടുന്നാണ്.
നല്ല വെള്ളച്ചൂര ലൈവായിട്ടുള്ള ആ വള്ളി പോലും, ആ ചൂണ്ട പിടിച്ചതിന്റെ വള്ളി പോലും ഇതുവരെ അഴിച്ചിട്ടില്ല. അതുപോലെ ഫ്രഷാണ്.
അതിലില്ല.
കണ്ടോ?
ആ.
ആണോ? അത് തന്നെ ഫ്രഷ് മീനാണത്.
ഫ്രഷ് മീനെല്ലാം.
അമൂർ ഫിഷാണ് കേട്ടോ, അമൂർ. ഓ എന്റെ പൊന്നെ, ഇത് ഇത് തന്നെ വലിയൊരു ഉദാഹരണമാണ് ഫ്രഷ് മീനിന്റെ. ശരിയാണ്. ഹലോ ഗൈസ്, ഇർഫാനാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഈരാറ്റുപേട്ടയിലുള്ള ഡെയിലി ഫ്രഷിലാണ്. ഇന്നും ഞാൻ ഡെയിലി ഫ്രഷിൽ വരാൻ കാര്യം നല്ല ഫ്രഷായിട്ട് മുനമ്പം വൈപ്പിൽ നിന്നും മീൻ വന്നിരിക്കുകയാണ് കേട്ടോ. ദേ രാവിലെ തന്നെ വന്ന് ഫ്രഷ് മീൻ വന്നിറങ്ങിയിരിക്കുകയാണ്. ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ അൺലോഡ് ചെയ്യാൻ പോവാണ്.
മീനെല്ലാം നല്ല മീനാണ്. ഏ ആ സ്ഥിരം മേടിക്കുന്ന ആളാണ്.
ഇത് സ്ഥിരമായിട്ട് വാങ്ങുന്നതാണല്ലോ.
തോട്ടുമുക്കി അവിടെ നിന്നും മേടിക്കുമായിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് ചെമ്മീൻ മേടിച്ചു.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
നല്ല നല്ല മീനല്ലേ?
നല്ല മീനാണ്.
എന്താ പറയാനുള്ളത്? ഇനിയിപ്പോ എന്താ ചെമ്മീൻ എന്ത് ചെയ്യാൻ പോയി?
ചെമ്മീൻ പിന്നെ വെട്ടാൻ കൊടുത്തിരിക്കുന്നു.
ഇതിനു മുമ്പ് വന്ന ലോഡിൽ നിന്നും വന്ന മീനുകളാണ്. രാവിലെ വന്നാണ്, വെളുപ്പിനെത്തിയ മീനുകളാണ് ഇതൊക്കെ. വെള്ളച്ചൂര. മീൻ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ആ, നല്ല സൂപ്പർ മീനാണ് ഇവിടുത്തത്.
സ്ഥിരമായിട്ട് മേടിക്കുന്ന, ഇഷ്ടപ്പെട്ടു.
മേടിക്കുന്നുണ്ട് സ്ഥിരമായിട്ട്.
ഇന്നെന്താ വാങ്ങിക്കുന്നത്?
നല്ല ഐറ്റം മീൻ ഇവിടെയുണ്ട്, മേടിച്ചുകൊണ്ട് പോകും. ഇന്ന് കൊഴുവായ്ക്ക് വേണ്ടി വന്നതാണ്, കൊഴുവായില്ല, അതുകൊണ്ട് വേറൊരു മീനെ പൊള്ളിക്കാൻ വേണ്ടി മേടിച്ചിട്ടുണ്ട്. സൂപ്പർ, അടിപൊളി.
അടിപൊളി. ഓക്കെ. സൂപ്പാര, വിളക്കൂട്ടി, കൂന്തൽ, ലോമിയ കിളി, അയല, നെയ്മീൻ, മണിത്താലി, അതുപോലെ തന്നെ നാടൻ കിളിയുണ്ട് കേട്ടോ. നാടൻ കിളി, വറ്റ, ഊലാവ്, വലയഞ്ചൂര, ചെമ്പല്ലി, റോഹ്, സിലോപ്പിയ, ചൂര.
നല്ല ഐറ്റംസ് സ്ഥിരമായിട്ട് എല്ലാ ദിവസവും വന്ന് വാങ്ങും.
സ്ഥിരമായിട്ട് വരുന്നതാണോ? വരുന്ന ഡെയിലി വരുന്ന ഇഷ്ടമാണ് മീൻ.
ആ, ഇഷ്ടമുള്ള ഇവിടെ നല്ല ഐറ്റം കിട്ടും. ഇവിടെ മറ്റേ കടയിലായിരുന്നു ആദ്യമായി കിട്ടുന്നത്.
നോക്കി ഇപ്പൊ ഇപ്പൊ എന്ത് മീനാ വാങ്ങി?
ആ, അങ്ങോട്ട് നോക്കി. കിളി.
കിളിമീനല്ലേ?
കിളി അല്ലേ മത്തിയേ വാങ്ങുള്ളൂ.
ഓക്കെ, അൽഹംദുലില്ലാ.
നല്ല മീനാണ് ഇവിടുത്തെ.
മീൻ മേടിച്ചോ വാപ്പി?
ആ.
എന്ത് മീനാ വാങ്ങിയേ?
മത്തി.
മത്തി അല്ലേ? ഇഷ്ടപ്പെട്ടോ?
ആ.
ഇന്ന് ചൂരടാ, ചൂര ചൂര.
ചൂര. എങ്ങനെയുണ്ട് മീനെല്ലാം?
കുഴപ്പമില്ല, നല്ല മീനാണ്.
സ്ഥിരമായിട്ട് വരുന്നതാണോ? ഇഷ്ടമാണല്ലോ.
ആ.
സ്ഥിരമായിട്ട് മീൻ മേടിക്കുന്നതാണോ?
സ്ഥിരമായിട്ട് മീനാണ് മേടിക്കുന്ന.
എങ്ങനെയുണ്ട് മീനെല്ലാം?
കുഴപ്പമില്ല, നല്ല മീനാണ്.
അല്ല, എന്ത് മീനാ വാങ്ങി?
എല്ലാ മീനും വാങ്ങിത്താ, ചെറു ചെറുതും വലുതും എല്ലാം വാങ്ങിക്കുന്ന.
ഇന്ന് മീൻ നോക്കിയോ?
മീൻ നോക്കി ചൂര വാങ്ങിച്ചു.
ചൂര വാങ്ങിച്ചു.
ആ, നല്ല വെള്ള ചൂരയാണ്.
നല്ല വെള്ളച്ചൂരയാ. ഓക്കെ.
ഇന്നിപ്പം കിളിമീൻ മേടിക്കാൻ വന്നതാണ്.
കിളിമീൻ നല്ല കിളിമീനാണ്.
ആ, കുറച്ച് അത് കുഴപ്പമില്ല, നല്ല മീനാണ്, നല്ല മീനാണ്.
നല്ല മീനാണല്ലോ. നല്ല മീനാ,
അയലയും കിളിമീനും കുറച്ച് കുറച്ച് മേടിക്കാം. ഇപ്പോൾ പുതിയ കടയാണ്, നന്നായിട്ട് ഫ്രഷ് അതെ അതെ,
ഫ്രഷ് മീനാണ്. അപ്പൊ വെട്ടിയും തരും അല്ലേ? Okay, thank you.
Okay okay.
നല്ല മീനാണ്, നല്ല വിലക്കുറവുണ്ട്, നല്ല ഫ്രഷ് മീനാണ്. നമുക്ക് ആവശ്യാനുസരണം വെട്ടി കിട്ടുന്നുണ്ട്. എല്ലാ ഐറ്റം മീനുമുണ്ട്.
അത് തന്നെ വെട്ടി കിട്ടുന്നതാണ് നമുക്ക് ഏറ്റവും.
ഏറ്റവും നല്ലത് വീട്ടുകാർക്കും നല്ലത്, നമുക്കും നല്ലത്.
പിന്നെ നേരെ കറിച്ചട്ടിയിലേക്ക്. അതെ അതെ. എന്ത് മീനാ ഇന്ന് വാങ്ങിയേ?
ആ ഞാൻ ഇന്ന് മേടിച്ചത് പുലാവ്. ആ നല്ല വെട്ടി കിട്ടുന്നതുകൊണ്ട് മേടിച്ചു.
ഓക്കെ, ഇവിടെ
ഉദാഹരണത്തിന് വന്നായിരുന്നു. ഏകദേശം ഡെയിലി ഉണ്ട് ഏകദേശം.
ആ ഉണ്ട് മീനല്ല.
മീൻ സൂപ്പർ മീനാണ്. അല്ലാതെ നേരത്തെ അവിടെ കട ഉണ്ടായിരുന്നപ്പോഴും അവിടുത്തെ സ്ഥിരം കസ്റ്റമറായിരുന്നു.
ആ റോട്ട് നോക്കിയാ നേരത്തെ മേടിക്കുന്നതാ,
നോട്ട് മേടിക്കുന്ന നല്ല സമീപനമാണ്, കുഴപ്പമില്ല. അണ്ണൻ നല്ല ഇതായിട്ട് വരുന്നു, വെട്ടി കിട്ടുന്നുണ്ട്.
വെട്ടി കിട്ടുന്നുണ്ട്.
അവിടെയാണെങ്കിലും എനിക്ക് വെട്ടി തരുമായിരുന്നു.
ആണല്ലേ?
തിരക്കിൽ തിരക്ക് നോക്കിയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. ഇന്നെന്ത് മീനാ മേടിക്കാൻ വന്നത്?
ഇന്നിപ്പോൾ എന്തെങ്കിലും ഈ പൂലാവോ അല്ലെങ്കിൽ ഏതെങ്കിലും മേടിക്കണം.
ആ പുലാവ് നല്ല മരയും ചൂര എല്ലാം ഉണ്ട്.
നല്ല ആരോഗ്യമുണ്ട്, എന്തെങ്കിലും മേടിക്കണം.
ഓക്കെ ആണോ? Thank you.
Mean number one, വിലയും കുറവ്, എവിടെ ഏറ്റവും ആ ഗുണമാണെന്നാണ് ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കുന്നത്.
ആ അതല്ലേ, സ്ഥിരമായിട്ട് മീൻ മേടിക്കുന്നതാണോ?
അതെ, എന്നും വേണം.
ഇന്നെന്ത് മീനാ മേടിക്കാൻ വന്നത്?
ഇന്ന് ഏട്ട ഏട്ട ഉണ്ടെങ്കിൽ വേണം, അത് മേടിക്കാൻ വന്നത്.
ഏട്ടാ
ഇവൻ തെക്കിക്കരയാണല്ലേ, ഞാൻ ഓരോ ചെയ്യാതെ
ഞാനിവിടെ സ്ഥിരം മീൻ മേടിക്കാൻ വരുന്നതാണ്. എല്ലാം വിലയും കുറവുണ്ട്, ക്വാളിറ്റിയുള്ള മീനാണ്.
അതെ അതെ,
എല്ലാം വെട്ടി ക്ലീനാക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ കട സംരംഭം നല്ല രീതിയിൽ പോകുന്നു.
നമ്മൾ കസ്റ്റമർ സർവീസ് എല്ലാം നല്ലതാണ്.
ആ ആ നല്ലതാണ്.
അപ്പൊ ഇന്നെന്ത് മീനാ മേടിക്കാൻ വന്നത്?
ഇന്ന് നമുക്ക് നല്ല നെയ്മീൻ മേടിക്കണമെന്ന് ഓർത്തിരിക്കുകയാണ്.
ആ അതേലെ ലോഡ് വന്നിട്ടുണ്ട് അവിടെ.
ആ വണ്ടി വന്നിട്ടുണ്ട്, നോക്കിയെടുക്കാമെന്നോർത്ത്.
ഓക്കെ
മീൻ നല്ലതാണ്. വാപ്പ ഇവിടെ നിന്നൊക്കെ മേടിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല.
ഫ്രഷ് മീൻ, ഫ്രഷ് മീനാ വെട്ടിക്കൊണ്ടേ തരുമല്ലോ.
ഫ്രഷ് മീനാണ്. ആ, വെട്ടിക്കൊണ്ട് തരും. നല്ല നല്ല സ്ഥലമാണ് ഇവിടെ.
അമൂർ ഫിഷാണ് കേട്ടോ, അമൂർ. ഓ എന്റെ പൊന്നെ അമൂർ. ആഹാ, അതെ ഫ്രഷ് അടിപൊളി സാധനം. ഇപ്പൊ ലൈവായിട്ട് നമ്മുടെ മുനമ്പം വൈപ്പിൽ നിന്ന് കൊണ്ടുവന്നാണ്. നല്ല വലിയ അമൂർ. നല്ല നല്ല അടുത്ത മീൻ ലൈവായിട്ട് നല്ല നാടൻ കിളി, കിളിമീൻ, നാടൻ കിളി. ദേ നല്ല ഒറിജിനൽ മോത കേട്ടോ. ആ കയറൊന്നും ദേ അതേപോലെ അഴിച്ചിട്ട് പോലും ഇല്ല, കണ്ടില്ലേ? ലൈവായിട്ട് ഇപ്പൊ കൊണ്ടുവന്നാണ്, ഹാർബറിൽ നിന്ന് ലൈവായിട്ട് കൊണ്ടുവന്നാണ് മുനമ്പം വൈപ്പിൽ നിന്ന്. മോത നല്ല കിടിലം മോത. ആഹാ സൂപ്പർ. കണ്ടില്ലേ? ഇത് ലൈവായിട്ടുള്ള ആ വള്ളി പോലും, ആ ചൂണ്ട പിടിച്ചതിന്റെ വള്ളി പോലും ഇതുവരെ അഴിച്ചിട്ടില്ല, അതുപോലെ ഫ്രഷാണ്.
അതില്ല. ആ ആ ഏ ആ ഫ്രഷ് മീനെല്ലാം, ഫ്രഷ് മീനെല്ലാം.
കണ്ടാ ആണോ? അത് തന്നെ ഫ്രഷ് മീനാണത്. അതെ, എൻ്റെ പേര് ഇർഫാൻ.
നിന്റെ പേരെന്താ? ഇർഫാൻ. ആ, നല്ല ഇർഫാൻ.
നല്ല കിടിലം മോത, നല്ല അടിപൊളി.
നല്ല സൂപ്പർ നന്മീൻ. ആഹാ, നല്ല സൂപ്പർ നന്മീനാണ് കേട്ടോ. നല്ല ബിരിയാണിയൊക്കെ വെക്കാൻ അടിപൊളിയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം, നല്ല കിടിലൻ നന്മീനാണ്. അതെ, ആഹാ, നല്ല ഒറിജിനൽ നന്മീൻ. ഡെയിലി ഫ്രഷിൻ്റെ അതേ കിടിലൻ നന്മീൻ, നല്ല കിടിലൻ ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി നന്മീനാണ്. ആഹാ, സൂപ്പർ, നല്ല ഒറിജിനൽ. ലൈവായിട്ട് നമ്മൾ വൈപ്പിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതാണ്. നീണ്ടാല ബേപ്പൂർ മുനമ്പം വൈപ്പിൽ നിന്നെല്ലാം കൊണ്ടുവരുന്നതാണ്. ഇത് വന്നിരിക്കുന്നത് ഇപ്പം മുനമ്പം വൈപ്പിൽ നിന്നാണ് കേട്ടോ.
ആണ് മേടിക്കുന്നത് വെള്ളച്ചൂര.
ചൂര, വെള്ളച്ചൂര എങ്ങനെയുണ്ട്
നല്ലതായിട്ട് ഇന്നത്തെ തന്നെയാണെന്ന് തോന്നി, അങ്ങനെയാണ് അത് വാങ്ങിച്ചത്.
വാങ്ങിച്ചത്?
ആ സ്ഥിരമായി ഉദ്ഘാടനം തൊട്ട് വരുന്നുണ്ട്.
സ്ഥിരമായിട്ട് നമ്മൾ വരുന്നതാണോ?
വളരെ ഫ്രഷ് മീനാണ്, സ്ഥിരമായി വരുന്നതാണ്.
എ ആർ എസിൽ സ്ഥിരമായിട്ട് വരുന്നതാണോ? അതെ അതെ, ഉണ്ട്.
ഉദ്ഘാടനം തൊട്ട് ഇവിടെ വരുന്നുണ്ട്. ആ ഇന്ന് വെള്ളച്ചൂരയാണ് വാങ്ങിച്ചത്.
ഇന്നെന്ത് എന്ത് മീൻ വാങ്ങി? വെള്ളച്ചൂര.
വളരെ ഫ്രഷ് മീനാണ്.
അതെ അതെ, മേടിച്ചിറങ്ങാണ്, വെട്ടി ക്ലീൻ ചെയ്തതാ.
ആ വെട്ടി ക്ലീൻ ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ചാൽ മാത്രം മതി.
അതെ അതെ, Okay, thank you.
Okay.
തീരാ മേടിച്ചു.
ആ നല്ല മീൻ.
എങ്ങനെയുണ്ട്? വെട്ടി ക്ലീൻ ചെയ്ത് തരാം.
വെട്ടി ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കി തരും. നൂറ്റി നൂറ്റി അറുപത് രൂപ, നൂറ്റമ്പത് രൂപ കൊടുത്ത് അതിന് ഫ്രഷ്, വലിയ അതിന് ലേബർ ചാർജൊന്നും എടുക്കുന്നില്ല. നല്ല മീൻ.
Okay, thank you. നല്ല നന്മ ഇതേ കണ്ടോ, അത് അകത്തോട്ട് കാണുമ്പോൾ തന്നെ അറിയാം എന്തോരം ഫ്രഷാണെന്ന്. ആ ചുവന്നിരിക്കുന്ന ആ ചോര പോലും ഇതുവരെ പോയിട്ടില്ല.
നല്ലതാണ്. നമ്മളിപ്പം രണ്ട് ദിവസമായിട്ട് തുടർച്ചയായിട്ട് വന്ന് മൂന്നാമത്തെ ദിവസം വന്ന് വാങ്ങുകയാണ്.
എന്താണ് ഇന്നലെ എല്ലാം വാങ്ങി?
ഇന്നലെ വാങ്ങിയത് അതിൻ്റെ പേര് തള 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 ആ നോക്കിയില്ല, നോക്കണം ജസ്റ്റ്.
തള തളയാണ് വാങ്ങിയത്. ഇന്നെന്താണ് വാങ്ങുന്നത്? ഇന്ന് ഒരുപാട് മീൻ വന്നിട്ടുണ്ട്.
ആ നോക്കിയിട്ട്
എങ്ങനെയുണ്ട്? ഡെയിലി കട്ട് ചെയ്തൊക്കെ ഫ്രഷായിട്ട് കട്ട് ചെയ്തൊക്കെ തരും.
ആ കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ടാണ് തരുന്നത്.
കസ്റ്റമർ സർവീസൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഓക്കെ, മീനൊന്നും കഴിക്കുന്നല്ലേ പോയെ?
അടിപൊളിയാ.
ഇഷ്ടപ്പെട്ടോ?
ആ.
സ്ഥിരമായിട്ട് മേടിക്കുന്നതാണോ?
ആ, ഇടയ്ക്കിടയ്ക്ക് വാങ്ങുന്നതാണ്.
വാങ്ങുന്ന അല്ല, നല്ല മീനല്ലേ? അല്ല, ഇന്നെന്ത് മീനാ വാങ്ങുന്നതെന്നറിയോ?
ആ. ഇത് ചെമ്പല്ലി.
ചെമ്പല്ലിയാ.
ആ.
മക്കാ മസ്ജിദിന്റെ ഇമാം റഹീം ഉസ്താദ് വന്നിട്ടുണ്ട് മീൻ മേടിക്കാൻ. എന്താ ഉസ്താദ് മേടിച്ചത്?
ഞാൻ ഇവിടുന്ന് സാധാരണ മേടിക്കണത് ചൂര, നല്ല വെള്ളച്ചൂര, നല്ല.
നല്ല വെള്ളച്ചൂര
ആ, ഞാൻ ചൂരയുടെ രുചി അറിഞ്ഞത് ഇവിടുന്നാണ്.
മേടിച്ചത്. സ്ഥിരമായിട്ട് മേടിക്കും.
അപ്പോൾ ചൂര ഇവിടുന്ന് മേടിച്ച് മൊത്തം ചൂരയാണ്. എപ്പോൾ വന്നാലും ചൂരയാണ് മേടിക്കണത്. നല്ല ടേസ്റ്റുള്ള മീൻ.
നമ്മുടെ മുഹുദ്ദീൻ ജുമാ മസ്ജിദിന്റെ പ്രസിഡന്റ് ഇവിടെ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് മീൻ?
മീൻ വളരെ നന്നായിട്ടുണ്ട്. അതുപോലെ എല്ലാവിധ സെലക്ഷനുകളും ഉണ്ട്, എല്ലാ സൈസ് മീനുകളുമുണ്ട്. അതുപോലെ ഇത് എല്ലാ ദിവസവും പേട്ടയിൽ രാവിലെ തന്നെ ഓപ്പണാകുന്നതുകൊണ്ട് എല്ലാവർക്കും വളരെ പ്രയോജനകരമായ ഫ്രഷ് ഫ്രഷ് മീനാണ് ഉള്ളത്.
നല്ല ഫ്രഷ് മീനാണ്, വെട്ടി ക്ലീൻ ചെയ്ത്.
എല്ലാം ക്ലിയറായിട്ട് നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നല്ല സേവനമാണ്. ഇറിഫാനുമൊക്കെ കൂടിയുള്ള ഈ ഫിഷ് കട വളരെയധികം എല്ലാവർക്കും നാട്ടിലുള്ളവർക്കെല്ലാം വളരെ പ്രയോജനകരമായ രീതിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്.
Okay, thank you thank you. നമ്മുടെ എം എൻ നിഷാദൊക്കെ അതേ നല്ല മീൻ മേടിച്ചിരിക്കുകയാണ്. നമ്മുടെ ഡെയിലി ഫ്രഷ് എന്ത് മീനാ?
നല്ല മീൻ. ഞാൻ നെയ്മീൻ മേടിച്ച് അയലയും മേടിച്ച്.
അയലയും പടി രണ്ട്.
നല്ല നന്മീൻ. നമ്മുടെ ഇത് ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചോളം വില കുറവിൻ്റെ ഒരു കൂമ്പാരം.
ആ,
പിന്നെ അതുപോലെ തന്നെ വേറെ കടകളിൽ ഇത്രയും വലിയ കടകളിൽ പോയാൽ ഭയങ്കര വിലയാണ് മീൻ. അതുപോലെ ഇത്രയും വെറൈറ്റി മീനുകളില്ല. ഇവിടെയാണെങ്കിൽ എല്ലാ വെറൈറ്റി മീനുകളുമുണ്ട്, വില കുറവുണ്ട്.
എല്ലാം നല്ല ടേസ്റ്റ് വൈസ് ആയിട്ട് കിട്ടും.
നല്ല ടേസ്റ്റ് മീൻ കട്ട് ചെയ്ത് കാണിച്ചതിന് ശേഷം നമുക്ക് എടുക്കാം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കാം.
ആഹാ, അങ്ങനെ ഒരു ഓഫർ.
നെയ്മീനൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കാണിച്ച് പഴക്കമില്ലാന്ന് കണ്ട് തന്നെ നമുക്ക് മേടിക്കാം. ഓക്കെ.
Thank you. പാപ്പിയുമായിട്ട് സ്ഥിരമായി വരുന്നതാണ് മോള്. മീനൊക്കെ എങ്ങനെയൊക്കെ ഉണ്ട്?
സൂപ്പർ മീനാ.
സൂപ്പർ മീനാ. ഇഷ്ടമാണോ മീനെല്ലാം?
ആ.
മീൻ കഴിക്കോ? Okay,
ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നല്ല ഇടപെടലാണ് ഇവർ. നല്ല സാധനം ചോദിക്കുന്നതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് റെഡിയായിട്ട് കിട്ടുന്നുണ്ട്.
അതെ, ഓക്കെ, thank you.
അൽഹംദുലില്ലാ, നല്ല മീനാണ്.
ആ
ഞാൻ മിക്കവാറും ഇവിടുന്ന് തന്നെയാണ് മേടിക്കുന്നത്. മിക്കവാറും കണ്ടു തേടി പിടിച്ച് വരികയാണ് ഇവിടെ.
ആ
നല്ല എല്ലാം ഫ്രഷായി വെട്ടിത്തരുന്നുണ്ട്.
എങ്ങനെയുണ്ട്? ഫ്രഷ് ആയിട്ടുള്ള മീനല്ലേ?
നല്ല രീതിയിലാണ് തരുന്നത്. ഞാൻ ഒരു വർഷമായി ഇവരോടാണ്, അപ്പുറം തോട്ടുമുക്കിലായിരിക്കും മേടിച്ചുകൊണ്ടിരുന്ന അവരോടായിരുന്നു.
ആയിരുന്നേ. ഇപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ വിലക്കുറവുണ്ടോ?
ഇവിടെ ഇങ്ങോട്ട് വന്നു. വിലക്കുറവെന്ന് നല്ല വിലക്കുറവുണ്ട്. നല്ല ഫ്രഷ് മീൻ കിട്ടുന്നു.
അത് തന്നെ എല്ലാരും പറയും നല്ല ഫ്രഷ് മീനാണ്.
ഒരു മനസ്സിന് സന്തോഷമുണ്ട്.
ഓക്കെ, എങ്ങനെ എടുക്കാം?
ഏ ആ മീനൊക്കെ അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് മീനെല്ലാം? എങ്ങനെ
ഞാൻ സ്ഥിരം വാങ്ങുന്നതാണ്, മിക്കവാറും മേടിക്കുന്നതാണ്.
ഇങ്ങനെ വാങ്ങാം?
കുഴപ്പമൊന്നുമില്ല, സൂപ്പർ മീനാണ്.
ഫ്രഷ് ആയിട്ട് നല്ല കട്ട് ചെയ്ത് തരുന്നതാണ്,
ഫ്രഷായിട്ട് കട്ട് ചെയ്ത് തരും. പിന്നെ നല്ല മീനാണ്, കുഴപ്പമൊന്നുമില്ല, വിലയും കുറവാണ്.
വിലയും കുറവാണ്. അപ്പോൾ ഇതേ ഞാൻ പറഞ്ഞതുപോലെ അവിടെ എല്ലാം മീൻ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. സേവനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കെല്ലാം ഉണ്ട് കേട്ടോ. ആളുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഡെയിലി ഫ്രഷിനെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. അതുപോലെ എല്ലാവരും പറയുന്നത് നല്ല റേറ്റ് ഡിസ്കൗണ്ട് ആയിട്ടുള്ള രീതിക്കാണ് ഫിഷ് എല്ലാം വരുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളുടെ അഭിപ്രായമെല്ലാം കേട്ടതിൽ. നല്ല രീതിയിലുള്ള തിരക്കാണ് നമ്മുടെ കടയിലപ്പോൾ. അപ്പോൾ എല്ലാവരും വരിക. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷുകൾ നമുക്കിവിടെ നിന്ന് അവൈലബിൾ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ പറഞ്ഞ കേട്ടില്ലേ, എല്ലാവരുടെ അഭിപ്രായങ്ങളും നല്ലതാണ്. ഡെയിലി ഫ്രഷിലേക്ക് വരൂ, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ മേടിക്കൂ. വിലക്കുറവിൻ്റെ കൂടാരമെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഉഗ്രനാണ് കേട്ടോ. Daily fresh A R S Erattupetta Vagamon റൂട്ടിലായിട്ട് നടക്കൽ റോഡിലായിട്ടുള്ള കോസ്വേ ജംഗ്ഷനിലുള്ള എ ആർ എസ് ഡെയിലി ഫ്രഷിലേക്ക് വന്ന കേട്ടോ. ഉഗ്രം മീനാണ്. ആൾക്കാരുടെ അഭിപ്രായങ്ങളെല്ലാം കേട്ടല്ലോ അല്ലേ. അപ്പോൾ സ്ഥിരമായിട്ട് വരിക. നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ട്. നിങ്ങൾ പറയുന്ന രീതിക്ക് ഫിഷ് അവർ കട്ട് ചെയ്ത് തരും. അതുമാത്രമല്ല ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.